ഓൾ കേരള കേറ്ററിംഗ് അസോസിയേഷന്റെ ആലപ്പുഴ ജില്ലാ സമ്മേളനം ചേർത്തലയിൽ നടന്നു. ചേർത്തല ബി ടി ഐ എം ഹാളിലാണ് ആലപ്പുഴ ജില്ലാ സമ്മേളനം സംഘടിപ്പിച്ചത്.
സംഘടനയ്ക്ക് പുതുതായി ചാർജ് എടുത്ത ബ്രൈറ്റ് ഇതിന്റെ ജില്ലാ പ്രസിഡൻ്റായിട്ട് എനിക്ക് ഏകദേശം പത്ത് വർഷത്തിന് മുകളിൽ സംഘടനയുമായി ബന്ധപ്പെട്ട് പരിചയമുള്ള ആളാണ്. ഞാൻ എ കെ സിയുടെ ഏറ്റവും പ്രധാന സ്ഥാനങ്ങളിലിരിക്കുമ്പോഴെല്ലാം ബ്രൈറ്റ് ആലപ്പുഴയുടെ ജനറൽ സെക്രട്ടറിയാണ്. എന്താവശ്യത്തിനും ഞാൻ വിളിച്ചാൽ എന്നെ സ്നേഹപൂർവ്വം അച്ചായ എന്നാണ് വിളിക്കുന്നത്. ഒരു ഒരു മണിക്കൂറിനുള്ളിൽ തിരിച്ചു വിളിക്കാമെന്ന് പറയും. കാര്യങ്ങളെല്ലാം കൃത്യമായി പറയും. ബ്രൈറ്റിനെ പറ്റി ഒരു ആശങ്ക വേണ്ട. സംഘടനാപരമായി പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് വലിയ കഴിവുകളുണ്ട്.
ജില്ലാ പ്രസിഡന്റ് എം കെ ആന്റണി അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ബ്രൈറ്റ് സെബാസ്റ്റ്യൻ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന രക്ഷാധികാരി ബാദുഷ കടലുണ്ടി മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി റോബിൻ കെ പോൾ സംഘടനാ വിശദീകരണം നടത്തി. സംസ്ഥാന രക്ഷാധികാരി വി കെ വർഗീസ് ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. വൈസ് പ്രസിഡന്റുമാരായ പി വി മാത്യു, ടി കെ രാധാകൃഷ്ണൻ, സംസ്ഥാന സെക്രട്ടറിമാരായ കെ കെ കബീർ, പ്രശാന്ത് ആതിര, മാത്യു പൂവേലി, ജില്ലാ രക്ഷാധികാരി ടോമി ജോസഫ്, മേഖലാ പ്രസിഡന്റ് ജോബിൻ ജോസഫ്, ചെങ്ങന്നൂർ മേഖലാ പ്രസിഡന്റ് റോയി കെ കോശി, മാവേലിക്കര മേഖലാ പ്രസിഡന്റ് സുനീഷ് എബ്രഹാം തുടങ്ങിയവർ സംസാരിച്ചു. ചേർത്തല മേഖലാ സെക്രട്ടറി എം ജെ സണ്ണി നന്ദി പറഞ്ഞു.